ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ലാസറെ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവന്റെ കെട്ടുകളഴിക്കുവിൻ, അവൻ പോകട്ടെ. ഇത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 43-ാം തിരുവചനമാണ്. എന്താ നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ. യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുകയും അവിടുത്തെ വചനങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ അനുദിനം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഭൗതിക കാര്യങ്ങൾ സംഭവിക്കുന്നത് പോലെ തന്നെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവിക പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. ലൗകിക സംഭവങ്ങൾ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നവയാണെങ്കിൽ ദൈവിക പ്രവർത്തനങ്ങൾ മനുഷ്യയുക്തിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു ആത്മീയ മനുഷ്യന് മാത്രമേ ബാഹു ഇന്ദ്രിയ യുക്തിക്ക് അതീതമായ ദൈവിക പ്രവർത്തനങ്ങളെ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ദൈവത്തിൽ ഉറച്ച വിശ്വാസവും ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തിക്കാൻ വേണ്ട സമഗ്രമായ വിട്ടുകൊടുക്കലും ആവശ്യമാണ്. ഒരു രാത്രി മുഴുവൻ ഗനേസറത്ത് തടാകത്തിൽ അധ്വാനിച്ചിട്ടും മീനൊന്നും കിട്ടാതെ നിൽക്കുന്ന ശിമയോന് യേശു പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. കടലിന്റെ സ്പന്ദമറിയാവുന്ന ശിമയോന് ഇനിയും വലയിറക്കിയാലും മീൻ കിട്ടുമെന്ന പ്രതീക്ഷയില്ല. അവൻ പറഞ്ഞു, ഗുരോ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ശിമയോനറിയാം മീൻ കിട്ടുകയില്ലെന്ന്. പക്ഷേ യേശു പറഞ്ഞതനുസരിച്ച് വലയിറക്കി. വലയുടെ കണ്ണികൾ പൊട്ടും വിധം മീൻ കിട്ടുകയും ചെയ്തു. ഇതൊരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരുവന് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ കഴിയുകയില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ തീർച്ചപ്പെടുത്തുന്ന ഒരാൾക്ക് ദൈവവചനമനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യുക പ്രയാസകരമാണ്. യുക്തിക്ക് അതീതമായ ആത്മാവിന്റെ തിരിച്ചറിവുള്ളവർക്ക് മാത്രമേ യേശു പറയുന്നവ ചെയ്യാൻ കഴിയുക. കാനായിലെ കല്യാണ വീട്ടിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. വിരുന്ന് സൽക്കാരത്തിന്റെ സന്തോഷം കെടുത്തുന്ന കാര്യമാണ് കലവറയിൽ സംഭവിച്ചത്. വിരുന്നിന് വിളമ്പാനുള്ള വീഞ്ഞ് തീർന്നുപോയി. അതിഥികൾക്കു മുന്നിൽ ആതിഥേയൻ അപമാനിതയാകുന്ന സന്ദർഭം. യേശുവിന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യേശു അവരോട് 6 കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ കൽപ്പിച്ചപ്പോൾ അത് ചെയ്യുക ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ്. ഇന്നേ വരെ പച്ചവെള്ളം വിളമ്പി വിരുന്നുകാരെ ആരും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. ഒരു പാഴായ അധ്വാനം എന്നതിനപ്പുറം യേശുവിന് ഉചിതമായത് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചവർ ആ വാക്ക് അനുസരിച്ച് പ്രവർത്തിച്ചു. യേശു അത്ഭുതം പ്രവർത്തിച്ച് പച്ചവെള്ളത്തെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റി.
വിശ്വാസപൂർവമായ അനുസരണം ദൈവജനത്തോട് പുലർത്തുന്നത് ലോകത്തിന് മുന്നിൽ മൗഢ്യമായി തോന്നാം. എന്നാലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരുടെ മുന്നിൽ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ലാസർ മരിച്ച് അടക്കപ്പെട്ടിരിക്കുന്ന കല്ലറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന യേശു പറഞ്ഞു, കല്ലെടുത്ത് മാറ്റുവിൻ. യേശുവിൻ്റെ വാക്കുകേട്ട് തടസ്സം പറയും വിധം മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശുവിൻ്റെ വാക്കുകേട്ട് ആര് കല്ലെടുത്ത് മാറ്റും? മരിച്ച് അടക്കപ്പെട്ടവൻ്റെ കല്ലറ തുറന്നാൽ ദുർഗന്ധം ഉണ്ടാകും എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പറയുന്നത് യേശുവാണെന്നും അവിടുന്ന് ദൈവമാണെന്നും അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും വിശ്വസിച്ചവരാണ് കുഴിമാടത്തിൻ്റെ കല്ലുരുട്ട് മാറ്റിയത്. യേശുവിൻ്റെ വാക്ക് അനുസരിച്ച് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഉണ്ടായപ്പോൾ യേശു പറഞ്ഞു, ലാസറേ, പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. ബുദ്ധിക്കതീതമായി യേശുവിലും അവിടുത്തെ വചനത്തിലും അന്ധമായി വിശ്വസിക്കുന്നവർക്കാണ് അത്ഭുതങ്ങൾ ദർശിക്കാൻ കഴിയുന്നത്. ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അനേകം അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും പിന്നിൽ വിശ്വാസത്തിൻ്റെ അന്ധമായ വിട്ടുകൊടുക്കലുണ്ട്. യേശു പറയുന്നത് അനുസരിക്കണമെങ്കിൽ അവിടുന്ന് ദൈവമാണെന്ന് ഉറച്ചു വിശ്വസിക്കണം. മനുഷ്യന് പ്രവർത്തിക്കാൻ സാധ്യമായ മേഖലകൾ അവസാനിക്കുന്നിടത്താണ് ദൈവം പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെയാണ് മനുഷ്യന് യേശുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ കഴിയുക. ലൗകിക ജീവിതത്തേക്കാൾ ശക്തമാണ് ആത്മീയ ജീവിതം. ഈ സത്യം നമ്മുടെ ജീവിതാനുഭവത്തിലൂടെ നാം സ്വന്തമാക്കണം. യേശു പറയുന്നത് അനുസരിക്കുക എന്നാൽ ദൈവവചനമനുസരിച്ച് ജീവിക്കുക എന്നാണ് അർത്ഥം. ദൈവവചനം വായിക്കുകയും യേശു ദൈവമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് വൻ കാര്യങ്ങൾ നമ്മിൽ പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.